ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തെ കുറിച്ചാണ് കണ്ണൂർ ജില്ലയിലെ ചിറക്കൽ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം അഞ്ചനശിലയിലുള്ള കൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ വടക്കൻ കേരളത്തിലെ ഗുരുവായൂർ ഇന്ന് ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട് ക്ഷേത്രത്തിൽ ഉപദേവതകൾ ഇല്ല എന്നാൽ ശിവേശ്വരം എന്ന പേരിൽ ഒരു ശിവക്ഷേത്രമുണ്ട് ഇത് ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമാണ് രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്ന കണ്ണൂരിലെ കടലായി വളവൻ എന്ന രാജാവ് കടലായി കോട്ട പണിയിപ്പിച്ചു ഇതിന്റെ പേര് ശിവേശ്വരം കോട്ട എന്നാണ് ഈ കോട്ടക്കകത്തെ ക്ഷേത്രത്തിൽ ആരാധിച്ച ദേവനാണ് ഇന്നത്തെ ചിറക്കൽ കടലായി രാജാവ് ഒരിക്കൽ കടൽ നടത്തുമ്പോൾ തിരമാലകൾ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം വിഗ്രഹം തൂണിൽ കെട്ടിയിരുന്നു താൻ ക്ഷേത്രത്തിൽ അദ്ദേഹം തീരുമാനിച്ചു ആദ്യം പിന്നീട് രുക്മിണിയും സത്യഭാമിയും പൂജിച്ച വിഗ്രഹമായിരുന്നു അത് പക്ഷേ വിഗ്രഹം അപ്പോൾ തന്നെ കടലിൽ നഷ്ടപ്പെട്ടു പോയി അത് ചിറക്കൽ രാജാവിന്റെ കൈവശമെത്തി വളർപെട്ടണം കോട്ട നിർമ്മിച്ചതും വളപ്പനാണ് ശിവേശ്വരം കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇന്നും കാണാം ലഭിച്ച ഭരതകയ്യത്ത് നിലയിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം കണ്ണൂരിന് അല്പം തെക്ക് കടലായി ഇപ്പോൾ ആദ്യ കടലായി എന്ന സ്ഥലത്ത് ക്ഷേത്രമാണെന്ന് അവിടെ പ്രതിഷ്ഠിച്ചു കാലത്തിന്റെ പടയാട്ടത്തോടൊപ്പം ടിപ്പു സുൽത്താനിൽ ത്തിലെ ശാന്തിക്കാരും വാര്യ വിഗ്രഹം ഇളക്കിയെടുത്ത് വാര്യത്തെ കിണറിൽ സൂക്ഷിക്കുകയായിരുന്നു എന്നാണ് ഐതിഹ്യം കടലാക്രമണം കാരണം കടലായക്ക് സമീപമുള്ള കോട്ടയും പരിസരങ്ങളും തകർന്നതിനെ തുടർന്ന് ഇവിടെ നിന്നും പരം വർഷങ്ങൾക്ക് മുൻപ് ചിറക്കലിലേക്ക് ആസ്ഥാനം മാറ്റി കോരന്തര വംശത്തിലെ രവിവർമ്മ തമ്പുരാനാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ ചിരക്കലിൽ ക്ഷേത്രം ഭാഗികമായി നിർമ്മിച്ചത് കടലായ ക്ഷേത്രത്തിലെ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചത് ചിറങ്ങൽ കോവലത്തിന്റെ വലിയ തപുരാനായിരുന്ന കേരള വർമ്മയാണ് ഇന്ന് കാണുന്ന രീതിയിൽ ക്ഷേത്രം നിർമ്മിച്ചത് എല്ലാ വർഷവും മലയാള മാസം മകരം പതിനെട്ടിനാണ് ഏഴ് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾ തുടങ്ങുന്നത് വർഷത്തിൽ നൂറുകണക്കിന് വിവാഹങ്ങൾ ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്